അപ്പൊ പൊന്ന് മാത്രമല്ല പോയത്, പണവും പോയി.
മിടുക്കി.
ഏ?
ദേ, വസ്തു വിറ്റപ്പോഴേ ഞാൻ പറഞ്ഞതാ എന്റെ ഒന്നര സെന്റ് കൂടി ചൊരണ്ടണ്ടാന്ന്. കേട്ടില്ല? ഇപ്പൊ എല്ലാവരുടെയും എല്ലാം പോയില്ലേ?
എന്നാലും നാല് ലക്ഷം രൂപ ഒരുത്തി വന്ന് ചോദിക്കുമ്പോഴേക്കും ആരെങ്കിലും എടുത്ത് കൊടുക്കോ? ഇതിലെന്തോ കള്ളത്തരമുണ്ടമ്മേ.
ഒരു കള്ളത്തരവും ഇല്ല. നേരത്തെ പറഞ്ഞുറപ്പിച്ച ഉടമ്പടിയായത്. പള്ളിക്കലെ കുടുംബനാഥനും അനന്തരവൾക്കും ആര്യയ്ക്കും മാത്രം അറിയാവുന്ന ഉടമ്പടി.
ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്?
എടാ മണ്ടനായ അനിയ, ഉള്ളതൊക്കെ വിറ്റുപറക്കി നമ്മൾ മായയ്ക്ക് പണം കൊടുക്കുന്നു, അവളുടെ ബാധ്യത തീർക്കാൻ. അതവളെടുത്ത് ആര്യയുടെ ബാധ്യത തീർക്കുന്നു. ആര്യ കിട്ടിയതും കൊണ്ട് അവളുടെ പാട്ടിന് പോകുന്നു.
നീ പറഞ്ഞ പോലെയാണ് സംഭവിച്ചെങ്കിൽ കുടുംബനാഥനെ അനന്തരവളെ ഞാനിവിടെ ഇട്ട് തവളച്ചാട്ടം ചാടിക്കും, നോക്കിക്കോ.
ഉം, ഭർത്താവിനെ തിരിച്ചു കിട്ടാനായി ആ നത്ത് കണ്ടുപിടിച്ച മാർഗം കൊള്ളാം. ഇപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പൂനെ അവൾക്ക് കിട്ടുകയും ചെയ്തു, ആര്യ ഒഴിഞ്ഞു പോവുകയും ചെയ്തു.
ആര് ചിലപ്പോ ഒഴിഞ്ഞു പോവായിരിക്കും. എന്നാലും രണ്ടാമത് പറഞ്ഞ് നടക്കില്ല. അപ്പുനവ കിട്ടില്ല. ചേട്ടൻ പറഞ്ഞതുപോലെ വഞ്ചന ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട പണം മുഴുവൻ ഞാൻ അവളെ വെച്ച് ഈടാക്കും. എന്ത് തരംതാണ പണി ചെയ്യിച്ചിട്ടായാലും.
എന്റെ രാമേഷ, തന്റെ അനിയനും അമ്മച്ചിക്കും ഇത് തന്നെ വേണം. നേരായ മാർഗത്തിലൂടെ പണം ചോദിച്ചാ കിട്ടുകയില്ലെന്ന് അവൾക്കറിയാം. എന്നാ അതിന് വളഞ്ഞ വഴി തന്നെ ആകട്ടെ എന്ന് അവളും അങ്ങ് കരുതി.
എന്നാലും പെണ്ണുങ്ങളായി ഇത്രയൊക്കെ ബുദ്ധി ഉണ്ടാവൂ ജെയിംസേ?
ഇല്ല, അതിനെ ഇവള് പെണ്ണല്ലല്ലോ, യക്ഷിയാ, ചുടലേക്ഷി. രക്തമൂറ്റിക്കുടിക്കുന്ന ചുടലേക്ഷി. ഒന്നാഞ്ഞു നോക്കിയാ സർവരും ഭസ്മം.
പണവും പൊന്നും പോയതിന്റെ വിഷമത്തിലെ അമ്മയും അപ്പവും ലക്ഷ്മിയൊക്കെ. ഞാൻ ആലോചിച്ചപ്പോ പണവും പൊന്നും മാത്രമല്ലല്ലോ പോയിരിക്കുന്നേ, അവളും അങ്ങ് പോയില്ലേ. സത്യം പറഞ്ഞാ അതൊരു നേട്ടം തന്നെ.
പിന്നെ പിന്നെ നേട്ടമാ നേട്ടമാ. പക്ഷെ അധികം താമസിയാതെ അതങ്ങ് കോട്ടമാവും. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അത് കഴിഞ്ഞ അവൾ ഇങ്ങോട്ട് വച്ച് പിടിക്കും. പള്ളിക്കത്തറവാടെന്ന സർക്കസ് കമ്പനിയിലെ ചില കോമാളികളുടെ വിഡ്ഢിത്തം കണ്ട് ചിരിക്കാൻ.
സത്യം പറഞ്ഞാ ആ ഒരു ചിന്ത എനിക്കും ഇല്ലാതില്ല
ഒഴിഞ്ഞു പോയവള് മടങ്ങി വന്ന എന്റെ രാമേഷ, രണ്ടാം വരവ് ആദ്യത്തേനേക്കാൾ കടുപ്പമുള്ളതായിരിക്കും. അപ്പു വരുത്തി വച്ചു എന്ന് അവൾ പറയുന്ന ബാധ്യതയ്ക്ക് താനും തന്റെ കുടുംബവും വലിയ വില കൊടുക്കേണ്ടി വരുമടോ.
ജെയിംസേ.
അതേടോ. പിന്നെ പള്ളിക്കത്തറവാട് അവളുടെ കക്ഷത്തിലാവും. തന്റെ അമ്മയോ അച്ഛനോ ഉൾപ്പെടെയുള്ളവര് അവിടുന്ന് പടിയിറങ്ങേണ്ടി വരും.
അല്ല, പടിയിറങ്ങിയാലും കുഴപ്പമില്ല. അവർക്ക് താമസിക്കാൻ തന്റെ ഭാര്യയുടെ സ്ത്രീധനം കൊണ്ട് വാങ്ങിയൊരു വീടുണ്ടല്ലോ.
ഉം ഉണ്ട് ഉണ്ട്. എല്ലാരും കൂടി അങ്ങോട്ട് വലിഞ്ഞേറി വന്നാ മതി. ആര്യയുടെ അത്ര വിളവില്ലെങ്കിലും വലിയ തരക്കേടില്ലാത്ത ഒരെണ്ണം എന്റെ പെടലിലും കൂടിയിട്ടുണ്ട്. ലക്ഷ്മിയെ. അവളെല്ലാത്തിനും ചൂലെടുത്ത് വിരട്ടി ഓടിക്കും.
അപ്പോ കുടുംബക്കാര് വഴിയാധാരമാകാൻ പോകുന്നു എന്നർത്ഥം.
ഇല്ല ജെയിംസേ, അങ്ങനൊരവസ്ഥ വരുന്നതിന് മുമ്പ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
താൻ എന്നതാടോ ചെയ്യാൻ പോകുന്നു രാമേഷ? ഒന്നും ചെയ്യത്തില്ല. നമ്മൾ കാണുന്ന കാഴ്ചയും എടുക്കുന്ന തീരുമാനങ്ങളും ഒക്കെ അവൾ എപ്പോഴേ മണത്തറിഞ്ഞു കഴിഞ്ഞു. എടോ, ആറാമിന്ദ്രിയമുള്ളവളാ അവള്. അവളോടുള്ള മത്സരം മരണമാണ് രാമേഷ. പിന്നെ തനിക്ക് വേണമെങ്കിൽ തന്റെ വഴിയെ സഞ്ചരിക്കാം, ശരിയെന്ന് തോന്നുന്നത് ചെയ്യാം. കൂട്ടിന് എന്നെ കിട്ടത്തില്ല എന്ന് മാത്രം. ഞാൻ എന്റെ കെട്ടിയോള് വച്ചു വിളമ്പി തരുന്ന ഇച്ചിരി കഞ്ഞിയും കുടിച്ചോണ്ട് അവിടെ കാണും കിടന്നോട്ടടോ.
സമയമായപ്പോ ഒരു ഒരുത്തനും ഇല്ല സഹായത്തിന്. ഉം.
സഹായിക്കാൻ പറ്റിയ കാര്യമല്ല ഇത്. ഇത്രയും നാൾ അത്രയ്ക്ക് നല്ല അനുഭവങ്ങളാ അവള് നമുക്കൊക്കെ തന്നിരിക്കുന്നേ. അനുഭവത്തിൽ നിന്ന് പഠിക്കണമെന്നല്ലേ പറയാറ്. എന്നിട്ടും മനുഷ്യന് മാറ്റമില്ലെങ്കിൽ നാശം തന്നെ ഫലം. ഇപ്പോ എന്റെ മുന്നിൽ നിന്ന് വീറോടെയും വാശിയോടെയും സംസാരിക്കുന്ന താൻ പോലും അവളെ നേരി കാണുമ്പോ മുള്ളിപ്പോന്നതിന്റെ കാരണം എന്നതാ? ഹ, മറ്റാർക്കുമില്ലാത്ത എന്തൊക്കെയോ അവൾക്കുള്ളത് കൊണ്ടല്ലേ?
എന്നാലും പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നമില്ലല്ലോ ജെയിംസേ.
ഉണ്ട്. അതായത് കുറച്ചു കാലം കൂടി ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോട്ടെന്റെ രാമകൃഷ്ണ. ഇനി പെണ്ണിനോടും പിടക്കോഴിയോടും മത്സരിക്കാൻ ഞാനില്ല. ഒന്നാമത് പക്ഷിപ്പനി പടർന്നു പിടിക്കുന്ന കാലമാ. ഇപ്പോ അതിന് മരുന്ന് പോലും ഇല്ലെന്നാ. അതുകൊണ്ട് എന്നെ ഇതിൽ നിന്ന് അങ്ങ് ഒഴിവാക്കിയേരെ എന്റെ സുഹൃത്തെ. ഒരു പെണ്ണിന്റെ പീഡനമേറ്റ് ചാകാൻ താല്പര്യമില്ലാത്തോണ്ടാ. അപ്പോ നമുക്ക് കാണാം.
എനിക്കിത് വേണം.
മനുവിനോട് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല. സ്വന്തം സഹോദരിയാണ് താൻ തള്ളിപ്പറഞ്ഞത്, കോടതിക്ക് മുന്നിൽ അവഹേളിച്ചത്.
എനിക്കെന്റെ മനസാക്ഷിയെ വഞ്ചിക്കാനാവില്ല. എന്നും ഭാര്യയ്ക്ക് മുന്നിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്ന ഭർത്താവ്, മനസ്സ് കീറി മുറിക്കുമ്പോഴും കൈക്കുഞ്ഞിനെ മാറോട് അടക്കി പിടിച്ചുകൊണ്ട് ഭാര്യയെ സിമ്പതിയോടും വേദനയോടും നോക്കുന്ന ഭർത്താവ്, അതായിരുന്നു താൻ. കാലം എത്ര ചെന്നാലും ഒരു മുറിവായി ആ ചിത്രം എൻ്റെ മനസ്സിൽ അവശേഷിക്കും, എന്നും എപ്പോഴും.
മനു,
അതേ ശ്യാം, സഹോദരിയായാലും അച്ഛനായാലും അമ്മയായാലും നമുക്ക് ക്ഷമിക്കാം, സഹിക്കാം. പക്ഷേ അതൊരു പരിധിവരെ സാധിക്കൂ. അത് കഴിഞ്ഞാൽ തെറ്റ് തെറ്റാണെന്ന് ആരായാലും വിളിച്ചു പറഞ്ഞു പോവും. താൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. തൻ്റെ വക്കീൽ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഞാൻ ഗായത്രിയെ സപ്പോർട്ട് ചെയ്താലുള്ള അവസ്ഥ. മനസ്സുകൊണ്ടെങ്കിലും തന്നെ ശപിക്കില്ലേ? നശിച്ചു പോണേന്ന് പ്രാർത്ഥിക്കില്ലേ? മറുപടി വേണ്ട. പക്ഷേ എനിക്കറിയാം അത്തരം വികാരങ്ങളെ ആ സമയത്ത് തന്നിൽ നിന്നുണ്ടാകൂ എന്ന്. ഇനി ഞാനൊരു സത്യം പറയട്ടോടോ, കോടതിയിൽ എന്നെ വിസ്തരിക്കണമെന്ന് തൻ്റെ വക്കീലിനോട് പറഞ്ഞത് ഞാനാ. ആഹാ, അതെനിക്കും തൻ്റെ വക്കീലിനും മാത്രം അറിയാവുന്ന രഹസ്യം.
താൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഡിവോഴ്സ് എങ്ങനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു കരുതി, അല്ലാതെ എന്നോട് ഇത്രയും കരുണ കാട്ടുമെന്ന് കരുതിയില്ല.
ഇത് കരുണയല്ലടോ, എൻ്റെ കടമയാ.
അതൊക്കെ പോട്ടെ, വാശിയെ സ്നേഹിക്കുന്നവളാ ഗായത്രി. കോടതിയിൽ നിന്ന് തിരികെ വീട്ടിൽ ചെന്ന ശേഷം തന്നെ അവള്
കൊന്നില്ല. സാധാരണ ദേഷ്യം വരുമ്പോൾ ചെയ്യാറുള്ളത് പോലെ ദേഹത്ത് മുറിപ്പാടും ഉണ്ടാക്കിയില്ല. അത്രേ ആശ്വാസം.
അതൊരാശ്വാസമായി കണ്ട് താൻ അലസനാകരുത്. ഒരു പരാജയത്തിന് ഒരുപാട് കണക്കുകൾ ബാക്കി വെക്കുന്ന ആളാ അവള്.
അറിയാം, ഇവിടെ അവൾ എന്നെ മാത്രമായി എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നില്ല. മറിച്ച് നമ്മളെ എല്ലാവരെയും ഒരുപോലെ വ്രണപ്പെടുത്താനായിരിക്കും അവളുടെ ശ്രമം. അതിനവൾ കണ്ടെത്തിയിരിക്കുന്ന മാർഗം അമ്മുവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അമ്മോ,
അത്
താൻ എന്തൊക്കെയായി പറയുന്നത്?
അപ്സെറ്റ് ആവരുത്. അവസാന ജയം അവൾക്കൊപ്പം ആവുമെന്നും അമ്മുവിനെ അവൾ നേടുമെന്നും ഗായത്രി പലതവണ ആവർത്തിച്ചു. അവളുടെ ആത്മവിശ്വാസം കാണുമ്പോൾ എവിടെയോ എന്തോ ആർക്കൊക്കെയോ പിഴയ്ക്കുന്നു എന്നൊരു സംശയം.
ഇല്ല മനു, അമ്മുവിൻ്റെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവളിൽ നിന്നും ഗായത്രിക്ക് ഒരിക്കലും നീതി കിട്ടില്ല. കോടതിയിൽ എന്തൊക്കെ വാദമുഖങ്ങൾ നിരത്തിയാലും അവസാന മൊഴി എൻ്റെ മകളുടേതാ. അതേ കോടതി കണക്കാക്കൂ.
ഉം, ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ അമിത ആത്മവിശ്വാസം ചിലപ്പോൾ ദോഷം ചെയ്യും. അമ്മുവിനെ നഷ്ടപ്പെടുന്നതും മരണവും തനിക്കൊരുപോലെയാണ്. അതറിയാവുന്നതുകൊണ്ട് പറയുക. അങ്ങനൊരു ദുരന്തത്തിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അത് കാലെ കൂട്ടി കണ്ടെത്തണം. തീരാ നഷ്ടം സംഭവിച്ചിട്ട് മാറിയിരുന്ന് കരയുന്നതിനേക്കാൾ നല്ലത് നഷ്ടം വരാതിരിക്കാനായി പരിശ്രമിക്കുകയാണ്.
അപ്പൊ ശരി മനു, നമുക്ക് പിന്നെ കാണാം.
എന്താ ഇത്ര ധൃതി?
അല്ല, എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകാനുണ്ടേ, അത് ഞാൻ ഇപ്പോഴാ ഓർത്തത്.
നിക്ക്, സ്ഥലം അറിയാം. അമ്മുവിൻ്റെ അടുത്തേക്കല്ലേ?
ചെല്ലടോ, സ്നേഹിച്ചിട്ടേ ഉള്ളൂ താൻ എന്നും അവളെ. അതിനപ്പുറം സ്നേഹമുണ്ടെങ്കിൽ അതും കൊടുക്കണം. അറ്റ്ലീസ്റ്റ് കേസ് കഴിയുന്നവരെങ്കിലും. അച്ഛനും മകൾക്കുമിടയിൽ എന്തെങ്കിലും കരട് അവശേഷിക്കുന്നെങ്കിൽ അത് മാറിക്കോട്ടെ.
Okay Manu, bye.
Okay.
അച്ഛൻ ഐസ്ക്രീം പാർലറിലേക്ക് വണ്ടി വിടട്ടെ?
എപ്പോ നോക്കിയാലും അച്ഛൻ ഐസ്ക്രീമിന്റെ കാര്യമല്ലേ ഉള്ളൂ. ഇന്നലെ രാത്രി അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നില്ലേ ഫാമിലി പാക്കറ്റ്? അത് ഫ്രിഡ്ജിലിരിക്കുക.
ശരിയാണല്ലോ. സത്യം പറഞ്ഞാ അച്ഛനതങ്ങ് മറന്നുപോയി. പിന്നെ ഇപ്പൊ എന്താ മോൾക്ക് അച്ഛൻ വാങ്ങിച്ചു തരിക?
പിന്നിപ്പോ ഒന്നും വേണ്ട. രണ്ടു മണിക്കേ മോക്ക് ക്ലാസ്സിൽ കയറേണ്ടതാ.
എന്നാ നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാം.
അച്ഛനിപ്പോ ഹോസ്പിറ്റലിലെ രോഗികളെ ഒന്നും നോക്കാറില്ലേ?
അതെന്താ മോളെ അങ്ങനെ ചോദിച്ച്?
എപ്പോഴും അച്ഛൻ എന്നെ കാണാൻ വരുന്നോണ്ട് ചോദിച്ചതാ.
എന്താന്നറിയില്ല മോളെ, അച്ഛനിപ്പോ മോളെ കാണാതിരിക്കാനേ കഴിയുന്നില്ല.
ആന്റിക്കൊരു കുഞ്ഞാവ ജനിക്കും വരെയല്ലേ അച്ഛൻ ഇതുപോലെ മോളെ സ്നേഹിക്കൂ.
അത് കഴിഞ്ഞാലോ
അത് കഴിഞ്ഞാ പിന്നെ എല്ലാരും കുഞ്ഞാവയുടെ അടുത്താവില്ലേ? എന്റെ കളിപ്പാട്ടമൊക്കെ കുഞ്ഞാവയ്ക്ക് കൊടുക്കില്ലേ?
എന്നാരാ മോളോട് പറഞ്ഞത്?
ആരും പറഞ്ഞില്ല, മോക്കറിയാം.
എന്നാലേ മോളുടെ ആ അറിവ് തെറ്റാ. ആര് ജനിച്ചെന്ന് പറഞ്ഞാലും ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവരാരും എൻ്റെ മോൾക്കൊപ്പാവില്ല. മോളെപ്പോലെ അവരാരെയും അച്ഛൻ സ്നേഹിക്കുകയില്ല.
സത്യം?
ഉം സത്യം.
മോളുടെ തലേ തൊട്ട് സത്യം ചെയ്.
എൻ്റെ മോളാണ് സത്യം. ഇതിലപ്പുറം ഒരു സത്യം അച്ഛൻ ഇനിയില്ല മോളെ. ആ പിന്നെ ചിലപ്പോ മോളുടെ അമ്മ മോളെ കാണാൻ വന്നെന്നിരിക്കും. കേസ് നടക്കല്ലേ, മോളെ വെച്ച് അച്ഛനെ തോൽപ്പിക്കാമെന്നാ അമ്മയുടെ വിചാരം. മോളവൾക്ക് പിടികൊടുക്കരുത്. അന്ന് ബീച്ചിൽ വെച്ച് കണ്ട പാട്ടി പായിച്ച പോലെ ആട്ടി പായിക്കണം കേട്ടോ.
ആ,
മോളൊരിക്കലും അമ്മയോട് സ്നേഹം കാട്ടില്ല എന്നറിയാം. എന്നാലും അച്ഛനൊരു പേടി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവള് മോളെ അങ്ങ് മയക്കെടുക്കുമെന്ന്.
മമ്മി മോളെ മയക്കിയെടുക്കുന്നത് ഡാഡി മമ്മിക്കൊപ്പം വരാനല്ലേ? അതെന്താ ഈ ഡാഡിക്ക് മനസ്സിലാവാത്തെ?
മോളെന്താ ആലോചിക്കുന്നത്?
അതോ അതെ, മോളെന്ന് കാണാൻ പോലും വരാത്ത ദുഷ്ടയാണല്ലോ എന്റെ അമ്മയെന്ന് വിചാരിച്ചതാ.
എന്നതാ ഉണ്ടായെന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറയണ്ടേ ഇച്ചായ.
നിന്റെ പ്രാർത്ഥന ഫലിച്ചു ആലീസേ. മായയ്ക്ക് മംഗല്യച്ചരട് നഷ്ടമായില്ല. അത് താൽക്കാലികമാണെന്നോ സ്ഥിരമായിട്ടാന്നോ എന്ന് എനിക്കറിയുകയില്ല. എന്നാലും കുറച്ചു സമയത്തേക്ക് ആ കൊച്ചു രക്ഷപ്പെട്ടു. എടോ, മായയ്ക്ക് കോമ്പൻസേഷനായി കൊടുത്ത നാല് ലക്ഷം രൂപയും വിവാഹത്തിനെടുത്ത ആഭരണങ്ങളും കല്യാണക്കോടിയും ഒക്കെ കൊണ്ടാ തന്റെ കുഞ്ഞുമോൾ മുങ്ങിയിരിക്കുന്നേ.
എവിടേക്ക്?
ആ, അതവൾക്കേ അറിയൂ. എന്നതായാലും എല്ലാം കൂടി ഒരു അഞ്ചാറ് ലക്ഷം അടിച്ചോണ്ടാ അവൾ മുങ്ങിയിരിക്കുന്നേ.
നന്നായി. ആ അപ്പൂന്ന് പറയുന്ന നട്ടലില്ലാത്തവന് അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കണം. സ്വന്തം ഭാര്യയുടെ കൺമുന്നിൽ വെച്ച് മറ്റൊരുത്തിക്ക് പുടവെടുക്കാൻ തയ്യാറായ നാറിയല്ലേ അവൻ.
ആ നാറി ഒരു പരമനാറിയുടെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. തന്റെ കുഞ്ഞുമോള് ആണിനെ അള്ളുവയ്ക്കുന്ന പുതിയ ഏതോ അവതാരമാ ആലീസേ.
എന്നാലും അവളോടുള്ള എന്റെ ദേഷ്യത്തിന് ഇപ്പൊ ഒരയവ് വന്നു.